ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
പ്രധാനമായും ഇന്ന് സിൻഡിക്കേറ്റ് യോഗം കൂടിയത് ഇവിടെ സർവകലാശാലയിലെ അച്ചടക്കം ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവകലാശാല സിൻഡിക്കേറ്റ് തന്നെ നിയോഗിച്ച ഉപസമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി പുറത്തിറങ്ങിയ ഉത്തരവ്, ആ ഉത്തരവിനെതിരെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന സമരവും പ്രതിഷേധവും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്തിമമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ യോഗം കൂടിയത്. രാവിലെ വിദ്യാർത്ഥി പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. കോളേജ് സർവകലാശാല യൂണിയൻ ഭാരവാഹികളായിട്ട് ചർച്ച നടത്തിയിരുന്നു. 2 ദിവസം മുമ്പ് ഈ സർവകലാശാലയിലെ മുഴുവൻ ജീവനക്കാരുമായിട്ട് യോഗം കൂടിയിരുന്നു. 100% അറ്റൻഡൻസ് ആണ് അതിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അധ്യാപകരുടെ യോഗം കൂടിയിരുന്നു. ജീവനക്കാർ 100% ജീവനക്കാരും പൂർണ്ണ പിന്തുണ ഈ അച്ചടക്ക നടപടികൾക്ക് നൽകുകയും ഏത് തരത്തിലും ഈ അച്ചടക്കം ഉറപ്പുവരുത്താൻ അവരുടെ പൂർണ്ണ പിന്തുണയും ഉറപ്പുവരുത്തി. അതോടൊപ്പം തന്നെ അധ്യാപകർ, 12 അധ്യാപകർ ഒഴിച്ച് ബാക്കി മുഴുവൻ അധ്യാപകരും പിന്തുണ കൊടുക്കുകയും ഈ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഈ 12 അധ്യാപകർ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ക്യാമ്പസിലെ അച്ചടക്കം ഉണ്ടാക്കാൻ നമ്മൾ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആശങ്കകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളോട് ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നതാണ് അവർ നിർദ്ദേശം വച്ചത്. പക്ഷെ അങ്ങനെ ഒരു പ്രസ്താവന അവർ കൊടുക്കുമ്പോൾ ആ പ്രസ്താവന ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്കോ ബഹുമാനപ്പെട്ട രജിസ്ട്രാർക്കോ സിൻഡിക്കേറ്റിനോ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കോ അഡ്രസ്സ് ചെയ്യുകയോ നൽകുകയോ ചെയ്തില്ല. ഏകപക്ഷീയമായി മാധ്യമങ്ങൾക്കും അതുപോലെ ഒരു പൊതു പ്രസ്താവന മാത്രമാണ് അവരിറക്കിയത്. അപ്പൊ ആ യോഗത്തിൽ തന്നെ ഞങ്ങൾ അതിന്റെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. കാരണം ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളുമായിട്ട് ചർച്ച ചെയ്ത് തീർക്കാനാണ് അവർ ഉദ്ദേശിച്ചതെങ്കിൽ ഈ സർവകലാശാല അതോറിറ്റിക്കായിരുന്നു ആ കത്ത് നൽകേണ്ടത്. പൊതുസമൂഹത്തിലേക്ക് ആ കത്ത് കൊടുക്കുമ്പോൾ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ ക്യാമ്പസിൽ രക്ഷിതാക്കൾക്കടക്കം ഈ അച്ചടക്കത്തിനെതിരെ ചില അധ്യാപകർ നിലനിൽക്കുന്നു എന്ന രൂപത്തിൽ വരുന്ന ഒരു വാർത്ത അത് ഈ സർവകലാശാലയെ ബാധിക്കും എന്ന് ഞങ്ങൾ അന്ന് രേഖപ്പെടുത്തിയിരുന്നു. സിൻഡിക്കേറ്റിലും അതിൻ്റെതായിട്ടുള്ള ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. അപ്പൊ എല്ലാ വിഭാഗം ആളുകളെ, പിന്നെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ വ്യാപാരി വ്യവസായി സമൂഹം, ഈ കാലടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നിരവധി ആളുകൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കളടക്കം നിരവധി ആളുകൾ ഈ അച്ചടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയതിനു ശേഷം ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും വിദ്യാർത്ഥി പ്രസ്ഥാനം തന്ന കത്തും കോളേജ് യൂണിയൻ രേഖപ്പെടുത്തിയ ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തിയത്. മൊത്തം 12 കാര്യങ്ങളാണ് ഉത്തരവിലുണ്ടായിരുന്നത്. അതിലെ 3 കാര്യങ്ങളിൽ ചെറിയ മാറ്റം വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് സിൻഡിക്കേറ്റ്. ഇവിടെ എല്ലാവരുടെയും ഐഡന്റിറ്റി കാർഡ് ചെക്ക് ചെയ്ത് മാത്രമേ ഉള്ളിൽ കയറ്റാവൂ എന്നും അതുപോലെ തന്നെ ID card ഇല്ലാത്തവർ ക്യാമ്പസിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള തീരുമാനത്തിൽ ഒരു മാറ്റമില്ല.
സർവകലാശാലയ്ക്കകത്തും അതുപോലെ തന്നെ ഹോസ്റ്റലുകളിലുമെല്ലാം സർവകലാശാലയ്ക്കകത്തേക്ക് വരുന്ന മുഴുവൻ വാഹനങ്ങൾ കൃത്യമായി സർവകലാശാല കൊടുക്കുന്ന സ്റ്റിക്കർ പതിപ്പിച്ചു കൊണ്ടുവേണം വരാൻ. അതുപോലെ തന്നെ സർവകലാശാലയുടെ അകത്ത് പല മേഖലയിൽ കിടക്കുന്ന വാഹനങ്ങളിൽ ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ അതിന്റെ ബുക്കും പേപ്പറും കാണിച്ച്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണിച്ച് സ്റ്റിക്കർ വാങ്ങിക്കണം. അല്ലാത്ത വാഹനങ്ങളൊന്നും കൃത്യമായി പോലീസിന് കൈമാറുമെന്നുള്ള തീരുമാനം, അതിലും യാതൊരു മാറ്റവും നമ്മൾ വരുത്തുന്നില്ല. മാറ്റം വരുത്തുന്ന ഒരു തീരുമാനം, വൈകിട്ട് 5 മണിക്ക് ശേഷം ക്ലാസ് മുറികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, നാലാമത്തെ കണ്ടീഷനാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിയേറ്റർ, ഡാൻസ്, അതുപോലെ തന്നെ BFA, Bachelor of Fine Arts, അതുപോലെ ഒരു ലാബുള്ള ഡിപ്പാർട്ട്മെന്റ്, ജിയോഗ്രഫി ഡിപ്പാർട്ട്മെന്റ്, ഈ 4 ഡിപ്പാർട്ട്മെന്റുകളിൽ ഏതെങ്കിലും അധ്യാപകരെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ചുമതലപ്പെടുത്തുകയോ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ ചെയ്താൽ ആ തിയേറ്റർ പ്രവർത്തിക്കാനും ഡാൻസ് എന്നുള്ള ഡിപ്പാർട്ട്മെന്റ് അനുവദിക്കാനും അതുപോലെ തന്നെ ലാബ് പ്രവർത്തിക്കാനുമുള്ള അനുവാദം കൊടുക്കും. അത് ഇനി വരുന്ന ഹോസ്റ്റൽ മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധേയമായിരിക്കും. ഏതെങ്കിലും ഒരു HOD, head of the ഡിപ്പാർട്ട്മെന്റോ അധ്യാപകരോ അതിന്റെ ചുമതല എടുക്കണം എന്നതാണ് തീരുമാനിച്ചത്. അഞ്ചാമത്തെ കാര്യം, സർവകലാശാല വിദ്യാർത്ഥികളല്ലാത്തവർ ക്യാമ്പസിന്റെ ഗേറ്റിൽ വരുമ്പോൾ അവിടെയുള്ള രജിസ്റ്ററിൽ കൃത്യമായിട്ട് പേരെഴുതണം. അതുപോലെ തന്നെ വരുന്നതിന്റെ ആവശ്യം എന്താണെന്ന് പേര്, ഫോൺ നമ്പർ എഴുതണം. വൈകിട്ട് 5 മണിക്ക് മുമ്പ് അവർ ആവശ്യം നിർവഹിച്ച് തിരിച്ചു പോകണമെന്നും പോകുമ്പോൾ ഗേറ്റിൽ ഉള്ള രജിസ്റ്ററിൽ അവരുടെ പേര് വെട്ടിക്കളയണം എന്നുള്ള തീരുമാനം. അതിനൊരു മാറ്റമില്ല, അതങ്ങനെ തന്നെ പോകും. 6, സർവകലാശാലയിലെ 7 ഹോസ്റ്റലുകളിലും ഹോസ്റ്റൽ അഡ്മിഷൻ നേടാത്ത കുട്ടികൾ പ്രവേശിക്കാൻ പാടില്ല. അത് കർശനമായിട്ട് നടപ്പാക്കും, ഒരു തരത്തിലും അതിൽ മാറ്റമില്ല. സ്ത്രീ പുരുഷ ഹോസ്റ്റലുകളിൽ പ്രവേശനമെടുത്ത ഹോസ്റ്റൽ അന്തേവാസികൾ അതാത് ഹോസ്റ്റലിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി വാർഡന്റെയോ കെയർ ടേക്കറുടെയോ അനുവാദമില്ലാതെ മറ്റു ഹോസ്റ്റലുകളിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഈ തീരുമാനം ആരെങ്കിലും ലംഘിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ അത്തരം കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കും. ആ തീരുമാനത്തിലും യാതൊരു മാറ്റവുമില്ല. ഒരാളെ പോലും ഹോസ്റ്റലിൽ അഡ്മിഷൻ ഇല്ലാത്തവരെ അവിടെ താമസിക്കാൻ അനുവദിക്കില്ല. നമ്മൾ വളരെ ആശങ്കയോടെ ചർച്ച ചെയ്ത ഇവിടുത്തെ കുട്ടികളല്ലാത്ത, അതുപോലെ തന്നെ പണ്ട് ഇവിടുത്തെ പഠനം പൂർത്തീകരിച്ച, അതുപോലെ തന്നെ PhDയുടെ ഭാഗമായി അത് നീണ്ടുപോയതിന്റെ ഭാഗമായി ഇവിടെ താമസിക്കുന്ന കുറച്ച് ആളുകൾ ഹോസ്റ്റലിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം 7 ദിവസത്തിനുള്ളിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ ഇല്ലാത്ത, ഈ ക്യാമ്പസിലെ കുട്ടികളല്ലാത്ത, സ്ത്രീയായാലും പുരുഷനായാലും 7 ദിവസത്തിനുള്ളിൽ സ്വയം ഒഴിഞ്ഞു പോകണം എന്ന് ഞങ്ങൾ ഉത്തരവിട്ടിട്ടുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു പോയിട്ടില്ല എങ്കിൽ അവരെ ഒഴിപ്പിക്കാനും ആ ഹോസ്റ്റലിലെ പ്രശ്നങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യാനും 3 അധ്യാപക പ്രതിനിധി, 3 ജീവനക്കാരുടെ പ്രതിനിധി, 3 വിദ്യാർത്ഥി പ്രതിനിധി, ഒരു സിൻഡിക്കേറ്റ് അംഗം, അതുപോലെ സെക്യൂരിറ്റി ഓഫീസർ, ഇവിടുത്തെ DSS, അങ്ങനെ 12 അംഗങ്ങളടങ്ങുന്ന ഒരു ഹോസ്റ്റൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മോണിറ്ററിംഗ് കമ്മിറ്റി കുട്ടികളുടെ അടിസ്ഥാന സൗകര്യം, അവരുടെ മറ്റു പ്രശ്നങ്ങൾ, പരാതികൾ, ഏതെങ്കിലും തരത്തിൽ അവിടെ അനധികൃതമായിട്ട് ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒഴിപ്പിക്കാൻ, അത്തരം കാര്യങ്ങളിലെല്ലാം കർശന തീരുമാനമെടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
മറ്റൊരു അടുത്ത കാര്യം, ഹോസ്റ്റലുകളിൽ ഗസ്റ്റായിട്ട് താമസിക്കുന്ന PhD വിദ്യാർത്ഥികൾക്ക് ഒരു മാസത്തിൽ 5 ദിവസം മാത്രമായിരിക്കും സൗകര്യം ഒരുക്കുക. അതായത് അവരുടെ തീസിസ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ ആയി. ആ തീസിസ് സബ്മിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് 3 മാസമാണ്. ആ 3 മാസത്തിനുള്ളിൽ ഒരു മാസം 5 ദിവസം വീതം അനുവദിക്കുമെന്നാണ് നേരത്തെ ഉത്തരവിലുള്ളത്. അത് കുട്ടികളുടെ ആവശ്യപ്രകാരം 7 ദിവസം, ഒരു മാസത്തിൽ 7 ദിവസം വരെ അനുവദിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ 3 മാസത്തിനുള്ളിൽ 21 ദിവസം അവർക്ക് ഹോസ്റ്റലിൽ കൃത്യമായിട്ടുള്ള പെർമിഷനോടെ ദിവസം 100 രൂപ വാടകയ്ക്ക് അവർക്ക് താമസിക്കാൻ കഴിയും. അതുപോലെ ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾ മറ്റാരെങ്കിലും ഹോസ്റ്റലിൽ അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ താമസ സൗകര്യം നൽകുന്ന റൂമിലുള്ള മറ്റു വിദ്യാർത്ഥികൾ ഉത്തരവാദിത്തയായിരിക്കുകയും തുടർന്ന് അത്തരം വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം നിഷേധിക്കുകയും ചെയ്യും. അതിലും ഉറച്ചു നിൽക്കുന്നു. ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമുക്ക് വലിയ ആശങ്ക. കാരണം ക്യാമ്പസിനെ ലഹരി വിമുക്തമാക്കുവാനും പുറത്തുനിന്നുള്ള കുട്ടികളുടെ താമസം ഒഴിവാക്കാനും വേണ്ടി എടുത്ത തീരുമാനം ശക്തമായിട്ട് നടപ്പാക്കണം. അതിന് ജീവനക്കാരും അധ്യാപകരും എല്ലാം പൂർണ്ണ പിന്തുണ നൽകുന്നു. രക്ഷിതാക്കളൊക്കെ പൂർണ്ണ പിന്തുണ നൽകുന്ന സാഹചര്യത്തിൽ അത് ശക്തമായിട്ട് മുന്നോട്ട് പോകും. അടുത്തതാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആശങ്ക ഉളവാക്കിയ പരാതി നൽകിയ വിഷയം. അത് രാത്രി 9:30 സർവകലാശാലയിലെ എല്ലാ ഹോസ്റ്റലുകളിലേക്കുമുള്ള പ്രവേശനം അവസാനിപ്പിക്കും. 9:30 ശേഷം ഹോസ്റ്റലുകളിൽ ആർക്കും പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ആരുടെയെങ്കിലും ഹാജറില്ലായ്മ ബോധ്യപ്പെട്ടാൽ ആ വിവരം രക്ഷിതാക്കളെ അറിയിക്കും. വീട്ടിലേക്ക് പോകുന്ന ഹോസ്റ്റൽ നിവാസികൾ പോകുന്ന വിവരവും സമയവും രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഒരു എതിർപ്പ് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഈ വിഷയം സിൻഡിക്കേറ്റ് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തു. അതിലൊരു പ്രശ്നമുള്ളത്, പല കുട്ടികളും പാർട്ട് ടൈം ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. തൊട്ടടുത്തുള്ള ടെക്സ്റ്റൈൽസിലും അതുപോലെ പമ്പിൽ പോകുന്നവരുണ്ട്, ഹോട്ടലിൽ ചെറുതായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പൊ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന മുഴുവൻ കുട്ടികൾക്കും അവർ ഏത് ഉടമസ്ഥന്റെ കീഴിലാണോ ജോലി ചെയ്യുന്നത്, എംപ്ലോയർ ആരാണോ, എംപ്ലോയറുടെ ഒരു കത്തും അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ഹെഡിന്റെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കത്തുമുണ്ടെങ്കിൽ അവര് ഈ നിബന്ധനകളിൽ നിന്ന് ഒഴിവാക്കും. അവർക്ക് ആ ജോലി കഴിഞ്ഞ് വരുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ സുരക്ഷിതമായി ഗേറ്റിൽ നിന്ന് അവരുടെ ബന്ധപ്പെട്ട ഹോസ്റ്റലിൽ കൊണ്ടുപോയി എത്തിക്കുന്ന തരത്തിൽ ആ കുട്ടികൾക്ക് ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കും എന്ന് തീരുമാനിച്ചു. അതുപോലെ ഒരു രജിസ്റ്റർ എഴുതി അത്തരത്തിൽ ജോലി ചെയ്യുന്ന കുട്ടികളുടെ ഒരു രേഖയും ഈ ക്യാമ്പസിൽ സൂക്ഷിക്കും, ഗേറ്റിലും സൂക്ഷിക്കും. രണ്ടാമത്, ടൈമിംഗ് 9:30 അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് കുട്ടികൾ വലിയ തരത്തിൽ ആക്ഷേപം ഉയർത്തിയത്. സമരത്തിന്റെ ഒരു കാരണം അതായിരുന്നു. ഞങ്ങൾ ഈ കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളുടെയും ബൈലോ എടുത്തു നോക്കി, ഹോസ്റ്റൽ ബൈലോ എടുത്തു നോക്കി, അതുപോലെ തന്നെ ലൈബ്രറിയുടെ നിയമം എടുത്തു നോക്കി. ഇവിടെ കുറെ ദിവസമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രചരണം നടക്കുന്നത് ഈ സംസ്കൃത സർവകലാശാലയിലെ ലൈബ്രറി 24 മണിക്കൂറുമാണ്. 24 മണിക്കൂറുമുള്ള ലൈബ്രറി ഉള്ളപ്പോൾ എന്തുകൊണ്ട് ഹോസ്റ്റലിൽ 9:30 എന്ന സമയമാക്കി എന്നതായിരുന്നു ഇവിടെ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചത്. മാധ്യമപ്രവർത്തകരെ വരെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ തെറ്റിദ്ധരിപ്പിച്ചു. അത് കളവാണ്. ഇവിടുത്തെ വർഷങ്ങളായി ഇവിടുത്തെ ലൈബ്രറിയുടെ ടൈം 9:30 മാത്രമാണ്. 9:30-ന് മുഴുവൻ ജീവനക്കാരും ലൈബ്രറി അടച്ചു പോകും. പക്ഷെ അതിനോടനുബന്ധിച്ചുള്ള ഒരു റീഡിംഗ് റൂമുണ്ട്. ആ റീഡിംഗ് റൂം അത് അടയ്ക്കാറില്ല. അവിടെ ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാം എന്നതായിരുന്നു സാഹചര്യം. അപ്പൊ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്നത് എല്ലാ ഹോസ്റ്റലിലും റീഡിംഗ് റൂം ഉറപ്പുവരുത്തും. എല്ലാ ഹോസ്റ്റലിലും റീഡിംഗ് റൂം ഉറപ്പുവരുത്തുമ്പോൾ അതാത് ഹോസ്റ്റലിലുള്ളവർക്ക് ആ റീഡിംഗ് റൂം പ്രയോജനപ്പെടുത്താം.
ഇവിടെ ലൈബ്രറി 9:30 തന്നെ നേരത്തെ പോലെ തന്നെ 9:30-ന് അടയ്ക്കും. പിന്നീട് റീഡിംഗ് റൂം അവരവരുടെ ഹോസ്റ്റലിൽ അവർക്ക് ഉപയോഗിക്കാം. സമയത്തിന്റെ കാര്യത്തിൽ 3 തട്ടായിട്ട് ഇത് തിരിച്ചു. 17 വയസ്സ് കഴിഞ്ഞ് ഇവിടെ +2 കഴിഞ്ഞ് നേരിട്ട് ഡിഗ്രിക്ക് ചേരുന്ന, 4 വർഷത്തേക്ക് ഡിഗ്രിക്ക് ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിൽ തിരിച്ചു കയറാനുള്ള സമയം 7:30 നിശ്ചയിച്ചു. അതുപോലെ തന്നെ PG വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു 22 23 വയസ്സുള്ളവരാണ്. PG ചെയ്യുന്ന 2 വർഷത്തെ കോഴ്സാണ്, 4 സെമസ്റ്ററാണ്. അവർക്ക് ഹോസ്റ്റലിൽ തിരിച്ചു കയറാനുള്ള സമയം 9:30 നിജപ്പെടുത്തി. ഈ 9:30 ഗവൺമെന്റ് കേരളത്തിലെ എല്ലാ ഹോസ്റ്റലുകൾക്കും വച്ചിരിക്കുന്ന മാക്സിമം ടൈമാണ് 9:30. അതുപോലെ തന്നെ ഇപ്പൊ കൊച്ചി യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിന്റെ ടൈമും ലൈബ്രറിയുടെ ടൈമും 11 മണിയാണ്. അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 8:30 ലൈബ്രറിയുടെ ടൈം, ഹോസ്റ്റലിന്റെ ടൈം ഗവൺമെന്റ് ടൈമാണ്. ഇവയെല്ലാം എടുത്ത് പരിശോധിച്ചിട്ട് മറ്റ് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്ന പരിഗണന ഈ യൂണിവേഴ്സിറ്റിയിലും റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രം കൊടുക്കണം എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ PhD വിദ്യാർത്ഥികൾക്ക് 11 മണി വരെ റീഡിംഗ് റൂമും അതുപോലെ തന്നെ ഈ ലൈബ്രറിയോടടുത്തുള്ള റീഡിംഗ് റൂം ഉപയോഗിക്കാം. അതിനുശേഷം ഹോസ്റ്റലിലുള്ള റീഡിംഗ് റൂം ഉപയോഗിക്കാം. അപ്പോൾ PhD വിദ്യാർത്ഥികൾക്ക് തിരിച്ച് ഹോസ്റ്റലിൽ കയറേണ്ട സമയം 11 മണിയായി തീരുമാനിച്ചു. ഒരു പ്രത്യേകതയുള്ളത്, ഭൂരിഭാഗം PhD വിദ്യാർത്ഥികൾക്കും സിംഗിൾ റൂമാണ്. ഒറ്റ റൂമിൽ അവർ മാത്രമേ ഉള്ളൂ. അവിടെയെല്ലാം കൃത്യമായി സ്റ്റഡി ടേബിൾ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഏകാഗ്രതയോടെ പഠിക്കാനും റിസർച്ച് പൂർത്തീകരിക്കാനുമുള്ള അവസരം അവരവരുടെ റൂമിൽ തന്നെയുണ്ട്. അല്ലെങ്കിൽ ആ ഹോസ്റ്റലിന്റെ റീഡിംഗ് റൂം പ്രയോജനപ്പെടുത്താം. കോമൺ ആയിട്ടുള്ള റീഡിംഗ് റൂമാണ് ഇപ്പോൾ പലതരത്തിലുള്ള അധിക്ഷേപങ്ങളും വന്നിരിക്കുന്നത്, പരാതികളും വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യം 11 മണിക്ക് തന്നെ പൂട്ടണം എന്നതാണ് നാം തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഹോസ്റ്റലിലേക്ക് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ രാത്രിയും പകലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഈ മൂവാറ്റുപുഴയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു കുറ്റവാളിയെ പിടിച്ച വാർത്തയൊക്കെ ഉണ്ട്. ഓൺലൈൻ വരുന്നതും ആരൊക്കെയാ വരുന്നത് എന്തൊക്കെയാ വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് പകല് ഓൺലൈൻ വിതരണത്തിന് വരുന്നവർ കൃത്യമായി ഗേറ്റിൽ രജിസ്റ്ററിൽ പേരെഴുതി കുട്ടികൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുപോയി കൊടുക്കാം. രാത്രി കാലങ്ങളിൽ അത് കൃത്യമായിട്ട് മെയിൻ കവാടത്തിലുള്ള നമ്മുടെ സെക്യൂരിറ്റി ഓഫീസിൽ ഏൽപ്പിക്കണം. പിറ്റേ ദിവസം വന്ന കുട്ടികൾക്ക് കൈപ്പറ്റാം എന്ന രൂപത്തിലാണ്. മറ്റൊന്ന്, ശബ്ദ മലിനീകരണം ഉണ്ടാകാത്ത തരത്തിൽ 30 കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ വാഹനങ്ങൾ ഈ ക്യാമ്പസിന്റെ അകത്ത് ഓടിക്കാൻ പാടില്ല എന്നതാണ് നമ്മുടെ ഈ ഉത്തരവിലുള്ളത്. പിന്നീട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ക്യാമ്പസിനകത്ത് വാഹനം ഓടിക്കാൻ പാടില്ല. ഇതിന്റെ ഗേറ്റിങ് ആ ഒരു പ്രത്യേക സ്പോട്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനേ പാടുള്ളൂ. പല അപകടത്തിലും കുട്ടികൾ മരിച്ച സാഹചര്യമുള്ളതുകൊണ്ട് ഞങ്ങളത് ക്യാമ്പസിന്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒഫീഷ്യൽ വാഹനങ്ങളല്ലാതെ മറ്റു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ്. അത് ഗേറ്റിന്റെ അവിടെ പ്രത്യേക പാർക്കിംഗ് സ്പേസ് ഉണ്ട്, അവിടെ അനുവദിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ഈ മുൻ ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്തത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ആശങ്ക ചർച്ച ചെയ്ത് ഇപ്പൊ സർവകലാശാലയിലെ ഗെയിംസ്, സ്പോർട്സ്, ആർട്സ് അതുപോലെ ആക്ടിവിറ്റീസിന് പോകുന്ന കുട്ടികൾക്ക് മറ്റ് സർവകലാശാലയിൽ കിട്ടുന്ന ഗ്രേസ് മാർക്ക് ഇവിടെ കിട്ടുന്നില്ല എന്നൊരു പരാതി പറഞ്ഞു. അത് കൃത്യമായി പരിഹരിക്കാൻ തീരുമാനിച്ചു. മറ്റ് സർവകലാശാലകളിലെ ഗ്രേസ് മാർക്ക് എടുത്ത് അതേ മാർക്ക് തന്നെ ഉറപ്പുവരുത്തും. അതുപോലെ തന്നെ hostel monitoring committee, discipline committee ശക്തിപ്പെടുത്തി. ഡിസിപ്ലിൻ കമ്മിറ്റിയിലേക്കും പുതിയ ടീച്ചർമാരെ ഉൾപ്പെടുത്തി, സ്റ്റാഫ് റെപ്രസെന്റേറ്റീവിനെ ഉൾപ്പെടുത്തി. അത് വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കളെ ഞങ്ങൾ അതിലേക്ക് ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗേറ്റുകൾ, ഏറ്റവും പ്രശ്നമുള്ള ഗേറ്റുകൾക്കെല്ലാം ഉയരം കൂട്ടുവാനും അതുപോലെ സെക്യൂരിറ്റി ബോക്സ് സ്ഥാപിക്കുവാനും വേണ്ടി അടിയന്തരമായി 10 ലക്ഷം രൂപ ചിത്രമതിലിന് ഉയരം കൂട്ടൽ, ആ മതിൽ ചാടിയാണ് പലരും ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ ക്യാമ്പസിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഗേറ്റ് ഗ്രില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം, സർവകലാശാലയുടെ വടക്ക് ഭാഗത്ത് മെൻസ് ഹോസ്റ്റലിന് സമീപത്തായിട്ട് ഗേറ്റ് സെക്യൂരിറ്റി ക്യാബിൻ, അതുപോലെ വടക്ക് ഭാഗത്ത് ഗേറ്റിൽ സെക്യൂരിറ്റി ക്യാബിൻ, ഹോസ്റ്റലിന്റെ പരിസരത്തുള്ള മാലിന്യം നീക്കാൻ, അങ്ങനെ 10 ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ച് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും ഒരു തരത്തിലും ഒരാളും മതിൽ ചാടി സർവകലാശാലയ്ക്കുള്ളിൽ പ്രവേശിക്കാതെ സെക്യൂരിറ്റി സംവിധാനം ശക്തിപ്പെടുത്തി നമുക്കൊരു മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പസായിട്ട് ഈ ക്യാമ്പസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു. അതോടൊപ്പം തന്നെ ഈ സർവകലാശാല ഈ ഗവേഷക വിദ്യാർത്ഥികളുണ്ട്, അവരുടെ സ്റ്റൈഫൻഡ്, അതുപോലെ SC ST കുട്ടികളുണ്ട്, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സാമ്പത്തിക പ്രശ്നം. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഏറ്റവും നല്ല ഭക്ഷണം മെസ്സുകളിൽ ഉറപ്പുവരുത്താൻ, അവർക്ക് എന്തെങ്കിലും മറ്റ് സാമ്പത്തിക പ്രശ്നം ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ പാകത്തിന് കൃത്യമായിട്ട് പരിശോധിക്കാൻ, ഓരോരുത്തരെയും വ്യക്തിപരമായി കാണാൻ, അവരുടെ ഗവേഷണം സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ തീരുമാനങ്ങൾ എടുത്തു. അപ്പൊ അത്തരത്തിൽ ഒരു മികവിന്റെ കേന്ദ്രമായിട്ട് ഈ സർവകലാശാലയെ മാറ്റണം. വിദേശ സർവകലാശാലകളുമായി കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടത്തുന്ന തരത്തിൽ മാറ്റണം. സംസ്കൃതം പഠിക്കാൻ ലോകത്ത് എവിടെ ഇരുന്ന ആളുകൾ ആഗ്രഹിച്ചാലും അവർക്ക് അവിടെ ഇരുന്ന് തന്നെ സംസ്കൃതം പഠിക്കാനുള്ള സാഹചര്യം. അതുപോലെ തന്നെ മോഹിനിയാട്ടം, ഭരതനാട്യം അടക്കമുള്ള മറ്റ് കലാരംഗത്തെ പ്രകടനങ്ങൾ അവർക്കും ഓൺലൈനായിട്ട് തന്നെ അത് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം. അതുപോലെ ഇവിടെ വരുന്ന ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, കുറച്ച് കുട്ടികളൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ പുറത്തു പോയി ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഭാഷാടിസ്ഥാനത്തിലുള്ള കോഴ്സിനാണ് വരുന്നത്, സംസ്കൃതം, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദിയൊക്കെ. ആ ഭാഷ പഠിക്കുന്നതോടൊപ്പം ഒരു 3 വിഷയത്തിലെങ്കിലും അവരെ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റാൻ ഗവൺമെന്റ് മായി ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഞങ്ങൾ വലിയ ശ്രമം നടത്തുകയാണ്. പല ക്യാമ്പസിൽ തന്നെ ക്യാമ്പസ് ഇൻഡസ്ട്രി തുടങ്ങി വിവിധ മേഖലകളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എക്സ്പെർട്ടാക്കാൻ, സ്കിൽഡ് ആക്കാൻ, വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുകയാണ്. എന്തായാലും കാലടി സംസ്കൃത സർവകലാശാലയുടെ ഒരു മുഖം തന്നെ മാറ്റി നല്ല അക്കാഡമിക് സൗകര്യവും ഭൗതിക സൗകര്യവും ഉറപ്പുവരുത്തും. നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുന്ന കെട്ടിടങ്ങളെല്ലാം 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ഈ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ അശോക് കൺവീനറായിട്ടൊരു കമ്മിറ്റി എടുത്തു. അതുപോലെ വിദ്യാർത്ഥി അധ്യാപക അനുപാതം കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അത് കൃത്യമായി ഫില്ല് ചെയ്യാൻ ഉള്ള ഒഴിവുകൾ നികത്താൻ ഉള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ കുട്ടികളെ ആകർഷിക്കുന്ന കാര്യത്തിൽ വളരെ വിദഗ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മാധ്യമങ്ങൾ വലിയ പിന്തുണയാണ് ഞങ്ങൾക്ക് തന്നത്.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.